Mec7ന്റെ souhradha sangamam മുസ്ലിയാരങ്ങാടി യൂണിറ്റാണ് സംഘടിപ്പിക്കുന്നത്. ഇത് മുസ്ലിയാരങ്ങാടി ബ്രീസ് ക്ലബിന്റെ ടർഫിലാണ് ഉള്ളത്. കൊടി കൈമാറുകയാണ്.
Mec7 Musliyarangadi ബ്രാഞ്ചിന്റെ സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. എല്ലാ Mec7 leaders, coordinators, members, ladies members എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
Ready? Start! Stop! Ready? Start. 1, 2, 3, 4, 5, 6, 7, 8, 2, 3, 4, 5, 6, 7, 8, 9, 10. Stop. Start. 1, 2, 3, 4, 3, 4, 5, 10, 2, 3, 4, 5, 3, 4. Head rotation. Start. 1, 3, 3, 4, 5, 3, 2, 3. Start. 1, 8, 10. Good. Snatch. 3.
Two. Up. Two. Up. Two. Up. Three. Seven. Up.
Musliyarangadi Breeze ക്ലബിൻ്റെ ടർഫിലാണ് ഞാനുള്ളത്.
8. Up.
സമീപ ബ്രാഞ്ചിൽ നിന്ന് Mec7 പ്രവർത്തകർ കൂടി വന്നിട്ടുണ്ട്.
Next.
ഇവിടെ Captain Salahuddin സാറുണ്ട്, പിന്നെ അതുപോലെ Manu ഉണ്ട്.
Continue position. Ready?
അങ്ങനെ ലീഡർമാർ ഒരുപാട് ലീഡർമാരുണ്ട്.
Start 1,
ഇപ്പം ഗ്രൗണ്ട് നിറഞ്ഞ് കവിഞ്ഞ ആളുകൾ പുറത്തൊക്കെയാണ് ഇവിടെ കുറേ ആളുകൾ നിൽക്കുന്നത്. പിന്നെ പിന്നിൽ കുറേ സ്ത്രീകളും.
2,
അപ്പോൾ ഇവിടെ പ്രോഗ്രാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
3, up,
ഇവിടെ ദാ കുട്ടികളടക്കം ഒരുപാട് ആളുകൾ അകത്തും പുറത്തുമായിട്ടുണ്ട്.
7, up, up, down, up, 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 up. Continue. 6, up, 8, 2, 3, 4, 5, 6, 7, 8. Acupressure. Ready? Start. Straight മുന്നോട്ടാ നോക്കണ്ടേ, ബോഡി സ്ട്രൈറ്റ് ചെയ്യുക, മുന്നോട്ടാ നോക്കണ്ടേ, താഴോട്ടാരും നോക്കുക, മുന്നോട്ട് നോക്കുക. വയറ് പൂർണ്ണമായും ഉള്ളോട്ട് വലിച്ചു പിടിക്കുക. Second centre. 2, again side.
Ready? Start. 125 time. Ready? Start. Stop. Meditation. Ready? Start.
Are you sleeping? Are you sleeping? Brother John, Brother John? Morning bells are ringing, morning bells are ringing.
കണ്ണടച്ചും കൊണ്ട് കൺപോളന്റെ മുകളിൽ ആ ചൂട് അപ്ലൈ ചെയ്യുക. ഈ സമയത്ത് കണ്ണടച്ചു, പൂർണ്ണമായും കൈയിന്റെ ചൂട് കൺപോളകൾ മുകളിൽ കൊടുത്തു, കണ്ണിന്റെ മുകളിൽ കൊടുത്തു, നേരെ കൈ താഴോട്ട്. നടുവിരൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക? മൂക്കിന്റെ എൻഡ്, ലാസ്റ്റ് എൻഡ് എന്ത് ചെയ്യുക? കുറച്ച് അങ്ങോട്ട് മൂന്നോ നാലോ പ്രാവശ്യം മസാജ് ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യുക? കൈ താഴെ നിന്ന് എന്ത് ചെയ്യുക? മുകളിലോട്ട് മസാജ് ചെയ്തുകൊണ്ട് മുകളിലോട്ട് കൊണ്ടുപോവുക. കവിളുകളിൽ മസാജ് കൊടുത്തുകൊണ്ട് മുകളിലോട്ട് കൈ കൊണ്ടുപോവുക. ഒന്ന്. രണ്ടാമത്തെ പ്രാവശ്യം സെയിം, നടുവിരൽ ഉപയോഗിച്ച് മൂക്കിന്റെ എൻഡിൽ മസാജ് ചെയ്യുന്നു, കൈവെള്ള മുകളിലോട്ട് മസാജ് ചെയ്തുകൊണ്ട് ഉയർത്തുന്നു. മൂന്ന്. നാലാമത്തെ പ്രാവശ്യം കണ്ണിന്റെ മുകളിൽ മൂന്ന് വിരലും വെച്ച് പതുക്കെ വളരെ സ്ലോലി എന്ത് ചെയ്യുക? മുന്നോട്ടും ബാക്കോട്ടും രണ്ട് കൊടുത്തിട്ട് കൈ താത്ത്. ഓക്കെ. Seconds. Seconds. Seconds.
7,
8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
117. 191.
എത്ര ടോട്ടൽ? എത്ര? 205. Very good, congratulations.
1, 2, 3, 4, 5, 5, 5, 5, 5, 5, 5.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
മുസ്ലിയാരങ്ങാടിയിലെ Mec7 യൂണിറ്റ് ഈ സൗഹൃദ സംഗമത്തിലേക്ക് വന്ന എല്ലാവരെയും, എല്ലാ മെമ്പർമാരെയും, അതോടൊപ്പം തന്നെ നമ്മളെ അതിഥികളായുള്ളവരെയും സ്വാഗതം ചെയ്യാണ്.
സഹോദരി സഹോദരന്മാരെ, പ്രൗഢഗംഭീരമായൊരു പ്രഭാതത്തെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച Mec7 മുസ്ലിയാരങ്ങാടിയുടെ വളരെ വിപുലമായ ഒരു souhradha sangamam ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സലാഹുദ്ദീൻ സാറിന്റെ നാമം നമുക്ക് ഓർക്കാതെ മുന്നോട്ട് പോകാനാവില്ല. ഇത്രമാത്രം ആളുകളെ ചേർത്ത് പിടിച്ച് ഒരു വലിയ മൂവ്മെന്റ് നമ്മുടെ കേരളത്തിലും ഒപ്പം തന്നെ വിദേശത്തും പശ്ചിമേഷ്യയിൽ തന്നെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ സലാഹുദ്ദീൻ സാറിന് തന്നെ അറിയില്ല അദ്ദേഹം ഉയർത്തിവിട്ട ഒരു വല്ലാത്ത അവസ്ഥ നാടിനെ എങ്ങനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുള്ളത്.
എൻ്റെ പ്രിയപ്പെട്ട Mec7 ലീഡേഴ്സ്, ട്രെയിനേഴ്സ്, കോർഡിനേറ്റേഴ്സ്, എത്തിച്ചേർന്ന Mec7 ലേഡീസ് ബ്രാഞ്ചിലെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട ലേഡീസ് മെമ്പേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു. Good morning everybody. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് Mec7 മുസ്ലിയാരങ്ങാടിയുടെ കുടുംബസംഘമാണ് എന്ന് പറയാം, അല്ലേ? ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇതിനെത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട ലീഡേഴ്സിന്റെ മുസ്തഫ, ഷാഫി കളത്തിങ്ങൽ മോട്ടിവേറ്റ് സ്പീച്ച്, അതുപോലെ ഷറഫു, മൊമാലിക്ക, സലാം എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സെന്ററുകളിലെ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജാഫറിനെ, എസ്പെഷ്യലി ജാഫർ ഒരുപാട് വിജയിച്ചൊരു വ്യക്തിയാണ്. ജാഫറിനെ എൻ്റെ പേരെടുത്ത് പറയാൻ എനിക്ക് പറ്റില്ല. കാര്യം ജാഫർ സാമൂഹ്യ രംഗത്ത് ഒരു വലിയ ചലനം സൃഷ്ടിക്കാൻ ജാഫറിന് സാധ്യമായിട്ടുണ്ട്. ലേഡീസ് സെന്ററുകളുടെ 5-8ഓളം ലേഡീസ് സെന്ററുകൾ ജാഫറിന്റെ പ്രയത്നം മൂലം ഈ മൊറയൂരും പരിസര രംഗത്തുമായിട്ട് ജാഫറിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്. എല്ലാവർക്കും എത്തിച്ചേർന്ന എൻ്റെ എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി എൻ്റെ അഭിവാദ്യങ്ങൾ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.
Hello, അടുത്തതായിട്ട് നമുക്ക് സലാഹുദ്ദീൻ സാർ ആദരിക്കലും മൊമെന്റോ വിതരണവും നമ്മളെ മെഡൽ വിതരണങ്ങളുമാണ്. കാരണം ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും നേരെ വൈകിട്ടുണ്ട്. അടുത്തതായിട്ട് സലാഹുദ്ദീൻ സാർക്കുള്ള നമ്മളെ സ്നേഹോപഹാരം വീരാവുട്ടിയാക്കാക്ക് ഉള്ള ഒരു സമ്മാനമാണ്. ഷമീം ലാനാക്കല്, ഷമീർ. അത് കഴിഞ്ഞാൽ ജാഫർ, പിന്നെ മാനു, പിന്നെ ഷാഫി സാർക്ക്, പിന്നെ സലാം കാക്ക, പിന്നെ നമ്മളെ മമ്മൂട്ടി സാഹിബിന്, പിന്നെ പിന്നെ മീഡിയ Ayyoob.
കഴിയുന്നല്ലോ.
അടുത്ത നസ്രീബാനു.
ഇവിടെ ഏറ്റവും തിരക്കുള്ള ഒരു യൂണിറ്റാണിത് അല്ലേ? ഫുഡ് വിഭാഗം
വളരെ സജീവമായിട്ടുള്ള
ആ ശരി. ഇനി അടുത്ത ടൂർ പോകുന്നാൽ ഡാൻസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രേക്ക്ഫാസ്റ്റിന് റെഡി ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് പറയാം.
പൊറാട്ട ഉണ്ട്,
ആ, പത്തിരി ഉണ്ട്, ഇടിയപ്പമുണ്ട്, ആ, ചിക്കൻ ഫ്രൈ, വെജിറ്റബിൾ കുറുമ ഉണ്ട് അല്ലേ?
വെജിറ്റബിൾ കറി ഉണ്ട്,
ആ.
ഞാൻ ജാഫർ, മുസ്ലിയാരങ്ങാടി Mec7 unit coordinator. ഇന്ന് മുസ്ലിയാരങ്ങാടി Mec7 unit അതിന് 100 ദിവസം ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു souhradha sangamam നടത്തുകയുണ്ടായി. ആ സൗഹൃദ സംഗമത്തിലേക്ക് നമ്മുടെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള ടീം ലീഡേഴ്സിനെയും മുസ്ലിയാരങ്ങാടിയിലെ വനിതാ ടീമിനെയും മൊറയൂര്, അരിമ്പ്ര, മോങ്ങം, ഒഴുകൂര് എന്നീ മേഖലകളിലെ എല്ലാ വനിതാ ലീഡേഴ്സിനെയും ഇതിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. 205ഓളം പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. പങ്കെടുത്ത എല്ലാവർക്കും മെക്സാൻ്റെ സ്നേഹോപഹാരമായിട്ട് ഒരു മെഡൽ നൽകുകയും ചെയ്തു. തീർച്ചയായിട്ടും നല്ലൊരു ഫുഡ് ഒക്കെ അറേഞ്ച് ചെയ്തിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല വിജയമായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ഈ വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.